ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളകിൻ്റെ തൈകൾ ഗ്രോ ബാഗിൽ എങ്ങനെ നടുന്നു എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം എനേബിൾ ചെയ്താൽ മാത്രമേ ഇതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതുപോലെ ഞാൻ നട്ട എൻ്റെ മുളക് ചെടികളൊക്കെ ഇഷ്ടംപോലെ കായ് പിടിച്ചും പൂ പിടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണിപ്പോൾ ഞാൻ നടാൻ പോകുന്ന തൈകൾ കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ മുളപ്പിച്ച് എടുത്ത തൈകളാണ്, മുളകിൻ്റെ വിത്തിട്ടിട്ട്. അപ്പോൾ ഇത് എങ്ങനെ നടുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കോഴികളൊക്കെ വരും കേട്ടോ ഇടയ്ക്ക്, അതാണ് ഇല പകുതി കൊത്തി തിന്നിട്ട് പോയിട്ടുണ്ട്. ഇനി മുളക് ചെടി നടാനുള്ള പോട്ടിംഗ് മിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഇത് ഞാൻ കിച്ചൺ കമ്പോസ്റ്റും കരിയില കമ്പോസ്റ്റും ചാരവും എല്ലാം മിക്സ് ചെയ്ത് വെച്ച ഒരു പോട്ടിംഗ് മിക്സാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 ഗ്രോ ബാഗിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമുള്ള പോട്ടിംഗ് മിക്സ് ഞാനിപ്പോൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെടി വളരാനുള്ള എല്ലാ മൂലകങ്ങളും എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കിച്ചൺ വേസ്റ്റ് നിങ്ങൾക്കറിയാലോ, അതിൽ പഴത്തൊലി, മുട്ടത്തോട്, പിന്നെ അതുപോലെ പച്ചക്കറി വേസ്റ്റ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ കമ്പോസ്റ്റാക്കി വെക്കുമ്പോൾ അതിൽ തന്നെ ധാരാളം ഉണ്ടാവും. പിന്നെ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിൽ ഞാൻ കുറച്ചും കൂടെ മുട്ടത്തോട് പൊടിച്ചത് കേട്ടോ എക്സ്ട്രാ കുറച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പൊടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതൊരു 2 സ്പൂൺ ഇട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെ മതി. അപ്പോൾ ഇത് ഇട്ടിട്ട് ഇനി നമുക്കിത് നടുന്നത് രീതി എങ്ങനെയൊന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിതുപോലെ ഒരു സിമൻറ്റ് ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഒരു കയറ് വെച്ച് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കാം. സിമൻറ്റ് ചാക്കിൽ എങ്ങനെ ഗ്രോ ബാഗ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ഇതിലും മനസ്സിലാവായി ഒന്നുമില്ല. ഇതുപോലെ കെട്ടിയിട്ട് ഇത് പിന്നെ ഇത് ഒന്നിങ്ങനെ തിരിച്ച് എടുത്താൽ മതി, പുറം മറിക്കുക. അപ്പോൾ ഇങ്ങനെ മറിക്കുമ്പോൾ ഇതിൻ്റെ വായ്ഭാഗം നല്ല വിശാലമായിട്ടുണ്ടാവും. ചെടികൾക്ക് നല്ല വളരാനും വായുസഞ്ചാരം കിട്ടാനൊക്കെ ഇതുപോലെ ചെയ്താൽ വളരെ നല്ലതാണ്.
ഇപ്പോൾ ഞാനിവിടെ അധികം മിക്കവാറും ചെടികളൊക്കെ നടുമ്പോൾ കരിയിലയാണ് ഗ്രോ ബാഗിൽ നിറച്ച് കൊടുക്കാറുള്ളത്. ഇതുപോലെ അത്യാവശ്യം നല്ല കരിയില ഇട്ട് കൊടുക്കും കേട്ടോ. ഉണങ്ങിയ കരിയില ഗ്രോ ബാഗ് നിറയെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത് അറിയും. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല ഈർപ്പം തട്ടി നല്ലൊരു കമ്പോസ്റ്റായി മാറുകയും ചെടികൾക്ക് വളരാനും വേരോടാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ അതുമാത്രമല്ല, ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനും ഇത് സഹായിക്കും. നമ്മളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം നനക്കാൻ വിട്ടുപോയാലും ചെടിക്ക് ഒരു വാട്ടം ഒന്നും സംഭവിക്കില്ല പെട്ടെന്നൊന്നും. പിന്നെ എന്നുള്ളത് ഗ്രോ ബാഗിന് ഒട്ടും വെയിറ്റും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ നിറയെ നമ്മൾ കരിയില ഇട്ടതിന് ശേഷം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഒരിക്കലും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഒരിക്കലും ഗ്രോ ബാഗിന് വെയിറ്റ് ഉണ്ടാവില്ല. മണ്ണിൻ്റെ അളവും കുറച്ച് മതി. ഒരുപാട് മണ്ണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ടെറസിലൊക്കെ ചെയ്യണവർക്ക് ഇത് വളരെ നല്ലൊരു മെത്തേഡാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഞാൻ കരിയിലയൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ ഈ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് നന്നായി ചെടി അങ്ങനെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ ബാക്കി നമുക്ക് കരിയില തന്നെ പൊതയൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ തരം പച്ചക്കറികൾ നടുമ്പോഴും ഞാൻ ഈ ഒരു മെത്തേഡാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈ ഇതിലേക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്നും ഒരു തൈ വേരൊന്നും പൊട്ടാതെ മെല്ലെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇനി കുറച്ചും കൂടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെടിയെ അവിടെ ഒന്ന് ഉറപ്പിച്ച് നിർത്താം. ഇപ്പോൾ ഞാനിതിൽ അധികം മണ്ണൊന്നും മിക്സ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ വെറും പോട്ടിംഗ് മിക്സാണ്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന് നല്ല ഇളക്കമുള്ള മണ്ണ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വേറൊരു ചെടി നട്ടു വെച്ച മണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നല്ല വളക്കൂറുള്ള മണ്ണാണ്. നല്ല കറുത്ത അതിൻ്റെ കളറ് കണ്ടില്ലേ. ഞാൻ എപ്പോഴും ഇതുപോലെ ഈ കരിയിലൊക്കെ ഇട്ട് നടുന്നത് കൊണ്ടേ പിന്നെ മണ്ണിൽ നല്ല വളം ഉണ്ടാവും. അതുകൊണ്ട് അത് കുറച്ച് ഇതുപോലെ സൈഡിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ വെറും ഇലയാകുമ്പോൾ ചെടിക്കൊന്ന് ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഇതിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് സാധാരണ വെള്ളമല്ല, ഇതിപ്പോൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു ഡബയിൽ കഞ്ഞിവെള്ളം എപ്പോഴും ഒഴിച്ച് വെക്കും. എന്നിട്ട് ഇത് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഒരു പാത്രത്തേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 10 ഇരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ഈ ചെടീൻ്റെ അടിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നല്ല തഴച്ച് വളരാനും കീടബാധയൊന്നും ഏൽക്കാതിരിക്കാനൊക്കെ ഇത് ഒഴിച്ച് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിന് അതിൻ്റെ സ്മെല്ലിന് പെട്ടെന്നൊന്നും കീടബാധയൊന്നും വരില്ല. പിന്നെ ചെടി നട്ട് കൊടുക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചാലും മതി. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊഴിച്ചാലും ഒരു 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്പ്രെയർ ഇല്ലാത്തതുകൊണ്ട് ബോട്ടിലിൻ്റെ മൂടിക്ക് ഹോൾസിട്ടിട്ട് ഡൈല്യൂട്ട് ചെയ്ത കഞ്ഞിവെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിന് നട്ട ഉടനെ തന്നെ വെയിലത്ത് വെക്കരുത്. തണലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒരു വേരൊക്കെ പിടിച്ച് വന്നതിന് ശേഷം വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നല്ല കരിയിലയിട്ട് പുതയിട്ട് കൊടുത്തിട്ട് നമുക്ക് വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു 15 ദിവസം കഴിയുമ്പോൾ അതിന് കുറച്ച് ചാണകപ്പൊടിയോ ഇല്ലെങ്കിൽ കിച്ചൺ കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഒരു വളം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഈ മുളക് ചെടി നല്ല ഭംഗിയായി വളരുകയും അതിൽ നിന്നും നമുക്ക് നല്ല വിളവെടുക്കാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ പുതയിട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം, അതിൻ്റെ ചുവട്ടിൽ കളകളൊന്നും വളരില്ല, നല്ല ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. ഞാൻ 2 ചാക്കിലും 2 ചെടി നട്ടിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.